ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും.
ഇന്നെന്താ പരിപാടി?
ഇന്ന് ബീഫുണ്ട്, നെയ്ച്ചോറുണ്ട്, ബീഫായി.
നെയ്ച്ചോറ് വെച്ചിട്ടില്ല, ബീഫ് വെന്തോണ്ട് നിൽക്കാണ്.
ഞാൻ ഇപ്പം വരാം കേട്ടോ. ഞാൻ വന്ന പോലൊക്കെ നല്ല മാങ്ങുന്നില്ലേ, എനിക്ക് ഈ ഒരു പൊട്ട് മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ.
ഇതെല്ലാം കിട്ടിയില്ല എനിക്ക്, അതും കിട്ടിയിട്ടില്ല.
അപ്പം ഞാനായിരുന്ന തിന്നാണ്. അപ്പം പൈനാപ്പിളൊക്കെ ഉപ്പിലിട്ടേനി ഓലെ തിന്നു പറഞ്ഞു.
പൈനാപ്പിൾ കിട്ടിയില്ല.
നേരത്തെ വരണം, എന്നാലേ കിട്ടുള്ളൂ.
ഞമ്മക്കാരും തന്നില്ല. ഓക്കൊന്ന് ലീവ് തന്നെയാ ലാഭം കഴിഞ്ഞപ്പോൾ വരിക കേട്ടോ. ഒന്ന് തറവാട്ടൊക്കെ പോകണ പോലെ കിണ്ടൽ വാർപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ സൺസൈഡ് വാർപ്പോ ഞങ്ങൾ കണ്ടിട്ടില്ല.
സൺസൈഡ് കഴിഞ്ഞിക്കണ്, ഞങ്ങൾ പോയിട്ടില്ല അങ്ങോട്ട്.
അപ്പം ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് തറവാട്ടൊക്കെ പോകണം വിചാരിച്ചിട്ടുണ്ട്,
അപ്പൊ അവിടുത്തെ വ്ളോഗും കാണാം കേട്ടോ.
കാണാം. അപ്പോൾ ഓള്
ഇന്നിവിടെ ഇന്നത്തെ സ്പെഷ്യലാണ് അവിടെ നെയ്ച്ചോറും ബീഫും ആണ്.
ബീഫ് കറി പപ്പടം ഉണ്ടോ?
പപ്പടം ഉണ്ടമ്മാ?
കിട്ടിയിട്ടില്ല.
പപ്പടം കിട്ടിയിട്ടില്ല, തൈരും ഇല്ല, നെയ്ച്ചോറും നമുക്ക്.
കിട്ടിയിട്ടില്ല. ഓ തൈരുമില്ല, ആ കൊപ്പിക്കണം. അപ്പോൾ നമുക്ക് നെയ്ച്ചോറ് അല്ല ബീഫ് കഴിക്കണ ഉണ്ടാക്കണ ഏതായാലും കാട്ടിത്തരാൻ പറ്റിയ നെയ്ച്ചോറ് ഉണ്ടാക്കാം. ബാ,
ആ അതാക്കണ ഇവിടെ പടാള്.
ഇവിടെ ഒക്കെ മാങ്ങുന്ന കേട്ടോ.
ഇന്നലെ അതും കാന്താരി ഇട്ട് ഇങ്ങനെ കുത്തി ചായച്ച ചോറ്റിന് ഉണ്ടാക്കാൻ നല്ല രസമുണ്ടായിന്.
ആണോ?
എത്ര വേണ്ടിരടി?
നാലോ മൂന്നും കുറച്ച് ഇച്ചറിയില്ല കേട്ടോ, നായി കണക്ക് ഇച്ചറിയില്ല.
നാല് വാങ്ങിയോ?
ഓള് ഇവിടെ ചോറ്റക്കില്ല ഉള്ളി അരിഞ്ഞോണ്ടിരിക്ക കേട്ടോ. തൂമിച്ച ഇന്ന് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല നല്ല സൗണ്ടാൾ നിങ്ങൾ കേൾക്കും. കാരണം ഞങ്ങൾ ലാബിലല്ല പെരിയിലായതുകൊണ്ട് പല വിധത്തിലുള്ള സൗണ്ടില്ലേ. പോണ്ടേ
ആ ഞങ്ങളോട് അരി നോക്കി അളന്ന് വെച്ചിക്കണ്, എത്ര ഇടണ്ടേന്ന് അറിയുന്നില്ല.
തൈരും പപ്പടം വാങ്ങാൻ പോയതാണ്. വീട് തുറന്നിട്ടില്ല. നാലായോ? ആ മതി. വേണമെങ്കിൽ നമുക്ക് വൈകുന്നേരം
അരി കുറച്ചുണ്ട് ഞങ്ങക്ക്. എവിടുന്നാ സക്കാത്ത് കമ്മിറ്റിന്നോ?
സക്കാത്ത് കമ്മിറ്റിന്നല്ല സക്കാത്തര്.
അല്ല ആ അല്ലതാ ഉണ്ടല്ലേ,
ആ
നോമ്പരി കിട്ടിയതാ.
ഇതാ സക്കാത്ത് കമ്മിറ്റിന്ന് മസ്ജിദുൽ ഇസ്ലാം പറഞ്ഞിട്ട്
ഓക്കയിന്ന് പേപ്പർ കിട്ടിയതാ.
അതെന്താ അറിയോ, നമ്മളെ സിനുവിന്റെ കൂട്ടുകാരൻ കുഞ്ഞൂസ് അറിയും, ഓന്റെ പെരീന്ന് കിട്ടിയതാണ്.
എടക്കരത്തെ ആൾക്കാര്
ഓനിങ്ങനെ അരി കൊടുക്കുന്നു.
ഓല് എല്ലാ കൊല്ലവും തരലുണ്ട് നമുക്കായി.
ഓലെല്ലാ കൊല്ലം കൊടുക്കലുണ്ട്.
അപ്പൊ ഓലെ വകയാണ്.
ചോറ്റിക്കില്ല ഉള്ളി വാട്ട.
വാറ്റ
ഉള്ളി നമ്മളിവിടെ അരിഞ്ഞു വെച്ചു. ലേശം സൺഫ്ലവർ ഓയിലും
ലേശം ആ നെയ്യ്
നെയ്യ്. ചട്ടി ചൂടായി നമുക്ക് ഉള്ളി ഇടാം. അല്ലത് കുക്കിംഗ് വ്ളോഗാ എന്തടി?
മിക്സ്ഡ് വ്ളോഗ്.
വെറുതെ വെറുതെ ഞങ്ങളൊന്നും ഉണ്ടാക്കണ.
ആ ചോറിനെല്ലാരും കഴുകിക്കൊണ്ടിരിക്കല്ലേ അമ്മ?
കുക്കർ നല്ലോണം ചൂടായിട്ടോ, കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് നമുക്ക്.
ഇതിക്കും കുറച്ച് നെയ്യും കൂടി ഒഴിക്കാം.
നെയ്യ് കഴിഞ്ഞിട്ടുണ്ട്.
ചൂടാറ അവിടെ വെക്കല്ലേ. ഇതിക്ക് പട്ടി ഏലക്കും ഗ്രാമ്പൊക്കെ ഇതിക്കിടാം. പിന്നെ അരിഞ്ഞ ലേശം ക്യാരറ്റ്.
കുഞ്ഞു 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 കാറ്റിടുക. നന്നായി മുരിഞ്ഞതിന് ശേഷം വെള്ളം വാരുക അല്ലേ?
ഇമ്മ മല്ലിച്ചപ്പില്ല, അതിന് പകരം ഞമ്മളുടെ മുറ്റത്ത് നെയ്ച്ചോറല ഓല ഉണ്ട്.
നെയ്ച്ചോറിന്റെ ഇല ഉണ്ട്, നെയ്ച്ചോറിന്റെ ഇല.
അത് നമ്മളവിടെ
നിങ്ങളെ നാട്ടിലെന്താ പറയാന്നറിയില്ല, ഞങ്ങളിട്ട പേരാണ് നെയ്ച്ചോറല. അങ്ങനെ ഒക്കെ ആയോണ്ടിരിക്കാണ്. അല്ലത് ആക്കണ്ടേ?
ലേശം ഉള്ളി ഇടാം, കുറച്ച് ഉള്ളി ഇടാം കേട്ടോ, വെല്ലുള്ളി.
ഉള്ളിടണ്ട. ഒന്ന് വഴണ്ടി വരട്ടെ.
ഇപ്പൊ കുളിച്ചാൻ പോയതേനി, ആ വന്നപ്പോ ആ കുടുംബന്റെ അവിടെ നിന്ന് വീണിക്കണ കേട്ടോ. എങ്ങനെയാടി ഇപ്പൊ വീണത്?
ഇപ്പൊ കുളി കഴിഞ്ഞ് വന്നാ കാൽമ വെള്ളം ഉണ്ടായിനി. ഋതുവിന്റെ മേത്ത് കൂടെ കൊഴിഞ്ഞാണ്ടീനി.
ഇജ്ജ് പൊടിച്ച് വലിച്ച് അങ്ങോട്ട് ആക്കിയോണ്ട്.
അത് പുടുത്തം കിട്ടണില്ല.
ആ
ഉപ്പാനെ കാൽമ വെള്ളം ഉണ്ടായിട്ട് ഇപ്പൊ ഒന്നാമത് കൊഴിഞ്ഞാടാൻ പോകുമ്പോ
എന്നാലും ഒന്നായിട്ട് പോവണ്ടി. ഇനി ഇവളെ എടുത്തുണ്ടായോണ്ട് പുടിച്ച് വെച്ച അവിടെ വെല്ല വെല്ലണ്ടി കടന്നിട്ടോ.
ഇപ്പാനെ കിട്ടൂല. ആ ഓന്റെ മേത്ത് കൂടെ കൊഴിഞ്ഞാടിക്കണെങ്കിൽ ഓന്റെ കഥ കഴിയും. കാരണം ഇപ്പൊ കൊഴിഞ്ഞാടുമ്പോ അമ്മാതി വെയിറ്റാണ് ഇപ്പ.
കുട്ടികളെ ഇപ്പാന്റെ അടി കൂടെ നിർത്തലെന്നല്ല. അങ്ങനെ ഈ പാത്രത്തില് രണ്ട് പാത്രം വെള്ളാട്ടോ നമ്മളെ കണക്ക്. എടി ഇങ്ങോട്ട് കൊണ്ടുവരുവോ? ഇപ്പാന്റെ വിക്കലോണ്ട് ഉള്ളി ചെറുതായിട്ടൊന്ന് പാളി.
എല്ലാരും കുക്കറിട്ട് ഉപ്പാന്റെ അടുത്ത് പോയി വന്നപ്പോ
വന്നപ്പോത്തിന് ഉള്ളി കരിഞ്ഞു.
അല്ല അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഉപ്പുണ്ട്.
ആ ഇറച്ചി ആയോണ്ടൊക്കെ.
മഞ്ഞു
ഉപ്പുണ്ടോ?
അല്ലേ? കമ്മട്ടത്തിലൊക്കെ ഏറ്റവും
ഞാൻ കൊടുത്തോക്കാം.
ഞങ്ങൾ എഞ്ചിനീയറാണ് സെറ്റ്.
ആ അല്ല, ഉപ്പ് നോക്കാം നമുക്കൊരു.
എന്തേലും കുറ്റോ കുറവുണ്ടെങ്കിൽ പറയണോ അല്ലേ?
ഉണ്ട്.
ഉണ്ട്, ഉണ്ടാവും. ഷെഫ് കയ്യച്ചാണ്ടല്ലോ,
ഇനി നല്ലോണം തിളച്ചിട്ട് അരിയിടല്ലേ.
ഞാനത് കയ്യച്ചാണ്ടല്ലോ, രസമില്ലാത്തൊക്കെ രസമുണ്ടാവും.
അരിയൊക്കെ ഊറ്റി വെച്ചിക്കണം.
ഇറച്ചിന്നാവോ?
ഇറച്ചി നമുക്ക്
ഇതൊക്കെ തിന്നിട്ട് വേണം തറവാട്ടിക്ക് പോവാന്.
അപ്പൊ നേരെ എത്രയാവും?
2 മണി, 2 മണി ഇപ്പൊ തന്നെ ആവും.
ജംഷാദ് എത്രയാണ്?
അളിയാക്ക ഫുഡിനുണ്ട് എന്ന് പറഞ്ഞിക്കണ്, ഫുഡിനുണ്ട് ചോറുന്നാ വരുന്ന് പറഞ്ഞിക്കണ്. അങ്ങനെ ഉള്ളി ഇതാക്കിയാണ്. ഉള്ളി റെഡി ആയില്ലമ്മ. ഓള് തീ കത്തണ്ട.
ഞങ്ങക്ക് മുന്തിരി ഇടാം. തീ ഓഫാക്കിയോ?
ആ തീ കത്താതെയാണ് ഓള് മുന്തിരി വാട്ടണ.
അല്ല സാറ, നല്ല ചൂടുണ്ട്, നോക്കി നോക്കാം.
ആ അപ്പൊ ചീറ്റിയില്ലേ? ഇനി തീ കത്തിച്ച് പറയുന്നത് അഞ്ചത്തിയാളായാലും കുറച്ചൊക്കെ കേക്കണം. അതാണ് എന്റെ ഒരു ഇത്.
അതാണ്. അണ്ടിപ്പരിപ്പൊന്നുമില്ല, നമുക്ക് മുന്തിരി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
അണ്ടിപ്പരിപ്പില്ലാത്ത പക്ഷെ മുന്തിരി മാത്രാണെങ്കിലും
അണ്ടിപ്പരിപ്പ് ഇവിടെ വാങ്ങിയാ ഉണ്ടാവൂല കേട്ടോ.
ഇതിൽ നോക്കിയാൽ പരിപ്പ്.
ഇനി ചോറ് തിന്നണം, പൈച്ചുണ്ട്. നേരെ 1 മണി ആവാനായില്ലേ?
നേരം കൊറേ ആയില്ലേ?
നേരം കൊറേ.
ഇന്നെങ്ങനെ ഇപ്പൊ നേരം പോയേ?
ഉമ്മാക്ക് നേരം പോയതിനെ പറ്റി ഒന്നും പറയല. ഉമ്മ ഇങ്ങനെ ആടി തന്നെ. എപ്പോഴൊന്ന് നീച്ചേ?
ഞാൻ കൊറേ കണ്ടാ നീച്ച, അതാണ് ഇങ്ങനെ കാട്ടണ്.
ആ നിങ്ങളൊക്കെ ഏത് പോയിക്കണ്? താഴത്ത് കറങ്ങി, താഴത്ത് കറങ്ങി, ആ കുട്ടീനെ കൈമ തട്ട് താഴത്ത് കറങ്ങി.
ഈ മരത് എത്ര മേലെ വരേണ്ട അത്രയും കേറും ഈ രണ്ടും. അപ്പൊ നിസ്കരിച്ച ഇമ്മാക്ക് ഇവിടെ എന്താ പരിപാടി എന്ന് വെച്ചാല്, ഇമ്മാക്ക് എന്താ പരിപാടി എന്ന്
ഞങ്ങൾ കാത്തിരിക്കുന്നു.
ഇവിടെ എന്താ അറിയോ, എന്തേലും കോഴിക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ, ഇറച്ചിക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ, വേറെ എന്തേലും കറി ഉണ്ടാക്കി, ഇങ്ങനെ നല്ല മീൻ കറി ഉണ്ടാക്കണമെങ്കിൽ രാവിലെ എന്താ കടി അത് എടുത്തിട്ട് ഞങ്ങൾ 10 മണിക്ക് തിന്നും, അല്ലെങ്കിൽ 11 മണിക്ക് തിന്നും.
വെച്ചാല് അടുപ്പത്ത്
ഇതിലൊരു ഇറച്ചി ഉണ്ടായിരുന്നില്ല, അത് പാരന്നെ.
അതിനിപ്പൊ സമയം 11 മണിയൊന്നല്ല, ഇപ്പൊ 1 മണി 1:30.
വന്നിട്ടില്ല. അല്ല, ഇതിലേ ഒരു കണ്ട ഇറച്ചി ഉണ്ടായിനി അവിടെ, അത് വന്നിട്ടില്ല.
അത് കാണാല നമ്മള് കുട്ടികളെ ആട്ടാൻ പോയപ്പോ തന്നെ ഉമ്മടുത്ത് നിക്കണ വേഗമുള്ള ഇറച്ചിട്ടോ.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ വെള്ളം തിളച്ചു.
വെള്ളം തിളച്ചു, അരി ഇടുകയാണ്.
നോക്കിയിട്ട് പിന്നെ അങ്ങനെ നല്ല
ഇതിന്റെ മൂടി എവിടെ ഈ കുക്കറിന്റെ?
ഇതാ
അല്ല വിസില്. അങ്ങനെ നമുക്ക് വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ നമ്മള് ചോറ് ഒക്കെ ആയിട്ടോ. ചോറ് ദാ ചെമ്പട്ടിക്കൊക്കെ മാറ്റി. ഇപ്പൊ അവിടെ ഇരിക്കണ്ട്, കുട്ടികളൊക്കെ അവിടെ ഇരിക്കണ്ട്. ചോറ് തിന്നല്ലപ്പാ? ചോറ് തിന്ന. എല്ലാരും കുളിപ്പിച്ച് നിർത്തിക്കണം കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചോറ് തിന്നാ വിചാരിച്ചിട്ടേ.
അങ്ങനെ ആദൂനെന്താ വേണ്ടിയേ?
ഓനൊക്കെ പൈച്ച്
ചോറോ? അങ്ങ് ചോറ് തരൂല, ഒറ്റക്ക് ഉമ്മച്ചി വാരി തരല്ലേ?
മാമ
മാമ എങ്ങനെ തിന്നിട്ട് എച്ചുണ്ടോക്ക്? എച്ചുണ്ടോ പറ. തിന്ന് തിന്നാതെ എങ്ങനെയുണ്ട്?
ആ ഇറച്ചി പപ്പ ഇറച്ചിക്ക് കാത്തിക്ക.
എച്ചുണ്ടോ? സൂപ്പറാണോ? ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഫുഡ് കഴിച്ചാൽ മതി, എന്നിട്ട് വേഗം മാറ്റി പോണല്ലേടി. ഞങ്ങൾക്ക് തൈര് കിട്ടിയില്ല, തൈരും കിട്ടിയില്ല, പപ്പടവും കിട്ടിയില്ല.
തൈരും കിട്ടിയില്ല. കറി കറി
ഉച്ചയപ്പോ കട ഫുള്ളടിച്ചു.
അതുകൊണ്ട് വെച്ചിട്ടോ.
ആദൂനച്ചാണ്ടേ ഇവിടെ നെയ്സറി പൊടി ഇന്നാണ് ചോറിന്റെ നേരത്ത് നെയ്സറി പൊടി. അപ്പൊ ഞങ്ങളും ഫുഡ് കഴിച്ചാട്ടോ. ഉമ്മ പോര് പോര് പോര്.
ഇനി ഒന്നും നോക്കാൻ നേരമില്ല, പഴിച്ചിട്ട് അങ്ങോട്ട്.
നേരെ 2 മണി, 2 അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കട്ടെ. ഞങ്ങളിന്ന് തറവാട്ടിക്ക് വന്നാട്ടോ. പെരപ്പണി ഞങ്ങൾ കുറച്ചായി കണ്ടിട്ട്, അപ്പോൾ അവിടെ ഒന്ന് പോകണം. അപ്പോൾ ഞങ്ങൾ കയറാൻ നിൽക്കുക. പോലെ എന്തൊരു ഗീവവന്റെ പരസ്യത്തിലാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞിട്ട് കയറാൻ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഷൂട്ടിംഗ് ആണെങ്കിൽ ചടപ്പാവൂലേ, അപ്പോൾ ആദ്യമൊക്കെ കയറി ചെന്നാൽ ടേക്ക് എടുത്തൊന്നും ശരിയാവാക്കാരം. അപ്പോൾ ഓലതൊന്ന് കയ്യട്ടെ വിചാരിച്ചിങ്ങനെ നിൽക്കുക. എങ്ങട്ടാ അതോ പോണേ? തടവട്ടിക്ക. അങ്ങനെ ഓലത് നിർത്തിക്കണ തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒരു സൗണ്ടും കേൾക്കാമല്ലോ കേട്ടോ. അപ്പൊ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. വേവാ തുപ്പിടുവാ. കൊങ്ങിയോ?
നമുക്കറിയില്ല.
ഏയിലേ ഏയിലേ, അത് ഓലെ വീട്ടിക്കല്ലേ.
ഇല്ലേ?
നമ്മള് മേലൊക്കെ പോണ. നടക്ക്, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ആനയാ എഡിറ്റിങ്ങാ.
എവിടെ ഞങ്ങള്?
ഞങ്ങൾ ഇവിടെ ഉണ്ട്.
ഞങ്ങൾ പേരാണാൻ വന്നതാണ്.
മറ്റേ വീഡിയോ കണ്ടപ്പോ ഫാന്റെ ഒക്കെ ഇട്ട് വന്നാണ് അല്ലേ?
അതെ.
ഇജ്ജ്
എന്താ അവസ്ഥ ഇപ്പോ?
അങ്ങനെയൊക്കെ പോണു.
ഇതാ ചങ്ങായി.
ഓ ആ
എന്താ ഈരങ്കിയോ?
അതെന്ന് ഞാൻ ഓനെ കൊണ്ടുപോയിനെ. അപ്പൊ ഓന് വാങ്ങി കൊടുത്താണ്.
ഏത് മറ്റേ കാർണിവലിനോ?
കാണിവന്നൊന്നല്ല ലാഭക്ക്.
ബേബി കാക്കന്റെ അവിടുന്ന്.
അവിടുന്ന് അട്ടിയേ
അല്ല, ആദ്യം പടുത്തേരോടൂല് ഇവിടെയാണേ.
ഇവിടുന്നൊക്കെ പാറി പാറി പോയി ബേബി കാക്കന്റെ അവിടെ പോയിന്ന്. എന്നിട്ട് അവിടുന്ന് എടുത്ത്.
അവിടെ കയറി.
പാറി വന്നു കഴിഞ്ഞാ.
എന്തായാലും ഭാഗ്യല്ലേ തത്തമ്മനെ കിട്ടിയില്ലേ?
അതിനെന്തോ അസുഖമുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
അതിനോ അതാ കണ്ണും പിക്കട്.
പക്ഷെ ജീവൻ വെച്ചിക്കണ്. ഇപ്പളാ പാറാൻ തുടങ്ങിയത്. ഇപ്പൊ നല്ല പാറ പറഞ്ഞിട്ടുണ്ട്.
മക്കളെ പഴം മാത്രമേ തിന്നണുള്ളൂ. ഇന്ന് രാവിലെ തക്കാളി കൊടുത്തു ആൾക്കാരെ.
അങ്ങനത്തെ തിന്നണ തത്തിയക്കാരേ
എടാ, ഒരു ദിവസം തനി മാങ്കോണിന്നാട്ടോ പിടീന്ന്.
ഒരുമാതിരി വിത്തില്ലേ, സൂര്യകാന്തിയൊക്കെ വിത്തൊക്കെ തിന്നണ തത്തിയക്കാരാ.
ആ. ഉം.
അതിലുണ്ട്.